ചൂണ്ട ലൂസാക്കരുത്. എടാ, അങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞല്ലോ. കുണുക്കാച്ചിയെങ്കിൽ കുണുക്കാച്ചി.
അതിന്റെ പകുതി പോലും ഇല്ല.
അയ്യേ, പൂച്ചാണ്ടി വരാല്.
ഓ, ഇത്ര വലിയ ഫ്രോഗ് എനിക്കുണ്ട്.
ഓ, അതെ, കോബ്രയിലടിച്ച കുഞ്ഞൻ വരാല്. ഈ വലിയ ഫ്രോഗ് എങ്ങനെയാണത് വിഴുങ്ങിയത്?
ചെറിയ സ്ട്രൈക്കായിരുന്നു. വാല് കണ്ടോ?
ഏ, ഉയ്യോ എൻ്റെ പൊന്നെ, എന്നടാ ചേർമീനോ? വാഹയാടാ. ഏ, ഉടക്കിയോടാ. ഉയ്യോ, എന്നാ വാലാടാ അത്. എൻ്റെ വാലാടാ പൊങ്ങിയിരിക്കുന്നത്.
എങ്ങനെ എടുക്കുക?
എൻ്റെ മോനെ,
ഉടക്കി.
ഉടക്കത്തിൽ ഉടക്കിട്ടില്ല, അങ്ങനെ തന്നെ പിടിച്ചോ.
ആ, ഉടക്കി. ഇത്ര ഉടക്കിയിട്ടില്ലായിരുന്നു.
പൊട്ടിപ്പോടാ, അത് ലൂസാക്കി കഴിഞ്ഞാൽ കുടഞ്ഞു കളയും.
എങ്ങനെ പറ്റും?
അതുകൊണ്ട് ഇറങ്ങി. വാഹയോ വാഹ. അയ്യോ, ഇതാ കയറി ഉടക്കേക്കുന്നത്. എത്ര അടിച്ചു? രണ്ടെണ്ണോ? ഓ, ഒരെണ്ണം ചെകിള, ഒരെണ്ണം വാലുമല്ലേ?
കമ്പ് വല്ലതും ഉണ്ടോ?
ഏ,
കമ്പ് വല്ലതും.
ആ പോന്ന്.
ആ, ഫുഡായിട്ടാ വരുന്നത്. പൈസ.
ആ, ഉയ്യോ, അതുകൊണ്ടോ?
തോന്നുന്നില്ല.
ഏ, എൻ്റെ പൊന്നെ, എന്നാ സാധനം അത്? ഏ, അവിടെ ഇറങ്ങണേ, പുല്ല് ഇറങ്ങണേ, ഈ പുല്ല് ഇറങ്ങണം. ചൂണ്ട ലൂസാക്കരുത്. അവിടെ അങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞല്ലോ.
എന്നാ ഇറങ്ങാനാ? അടിച്ച് കളഞ്ഞു.
അതെ, കോബ്രയിലെ രണ്ടാമത്തെ ചെറിയ വരാല്.
അത് എന്നെക്കാളും വലുതല്ലേ?
മറ്റേ കഴിഞ്ഞും വലുതാ. ഈ വലിയ ഫ്രോഗിലെ ചെറിയ വരാല് കയറും കേട്ടോ, പക്ക. എങ്ങനെയാണ് പറട്ടെ? ചൂണ്ട വലിച്ച്, ചൂണ്ട വലിച്ച് കയറ്റ്, സ്റ്റിക്ക വലിച്ച് കയറ്റ്. ആ വലിച്ച് കേട്ടോ കൊച്ചേ, തപ്പാ കേട്ടോ. താക്കരുത് താക്കരുത്, അവനെ താക്കരുത്. സ്റ്റിക്ക് പൊക്കിപ്പിടി. ആടി നല്ല തിളക്കമുള്ള
നമ്മുടെ അതിനാ മറ്റേ ഇതില് മൂന്നാമത്തെ മീൻ
കോബ്രയിലെ ഒറ്റ ദിവസം അടിപ്പിച്ച് മൂന്നെണ്ണം. ഫ്രോന്തി
പുറം തെറിച്ച് പോവുകയും ചെയ്തു. എന്നാ
ആടി സുന്ദരക്കൂട്ടൻ്റെ ഇരിപ്പ് കണ്ടില്ലേ?
അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ് ഗായ്സ്. ഓ, ഇപ്പം കിട്ടിയ ആ സെയിം സൈസ്. അത് നാലാമത്തെ മീനാണ് കയറുന്നത്.
E four victory.
മത്സരമാണോ? രണ്ടെണ്ണം ഞാൻ പിടിച്ച്, ഞാൻ പിടിക്കുന്നതിനപ്പുറം പിടിച്ചോണ്ടിരിക്കുകയല്ലേ.
ദിംദിമത്തായി അടിക്കുന്നു ടോപ്പ് നമ്പർ ഫോർ.